Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
ലോക സംഗീത ദിനവും സംഗീത വിരുന്നും അങ്കമാലി സിഎസ്ഐ ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ചു. ഓൾ കേരള ആർട്ടിസ്റ്റ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിലായിരുന്നു പരിപാടി നടത്തിയത്.
ചലച്ചിത്ര സംഗീത സംവിധായകൻ ബേണി ഇഗ്നേഷ്യസ് ലോക സംഗീത ദിന സന്ദേശം നൽകിക്കൊണ്ട് ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ലോക സംഗീത ദിന സന്ദേശം നൽകിക്കൊണ്ട് ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. മുൻമന്ത്രി ജോസ് തെറ്റയിൽ, ഡോക്ടർ വർഗീസ് മൂലൻ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ജോണി കുര്യാക്കോസ്, സംഘടനാ സെക്രട്ടറി ജോയ് MD, treasurer Joy MK എന്നിവർ സംസാരിച്ചു. തുടർന്ന് 10-ൽ പരം സംഗീതോപകരണങ്ങളും 20 ഗായകരും ഒത്തുചേർന്ന സംഗീത വിരുന്നും ഉണ്ടായി.
കാട്ടിലെ പാഴ്മുളം തണ്ടിൽ നിന്നും പാട്ടിന്റെ പാലാഴി തീർത്തവളേ. കാട്ടിലെ പാഴ്മുളം തണ്ടിൽ നിന്നും പാട്ടിന്റെ പാലാഴി തീർത്തവളേ. ആനന്ദകാരിണി, അമൃതഭാഷിണി, ഗാനവീ.